കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന് വടകരയിൽ തുടക്കമായി. ഇന്നും നാളെയും ശനിയാഴ്ചയുമായി ഇരിങ്ങൽ സർഗാലയയിലാണ് സമ്മേളനം നടക്കുന്നത്. ഇന്ന് കാലത്ത് സംസ്ഥാന പ്രസിഡന്റ് ആർ പ്രശാന്ത് പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. തുടർന്ന് മൺമറഞ്ഞ രക്തസാക്ഷികൾക്ക് അനുസ്മരണമൊരുക്കി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. സമ്മേളനത്തിന്റെ ആദ്യ ദിനമായ ഇന്ന് യാത്രയയപ്പ് യോഗവും പ്രതിനിധി സമ്മേളനവുമാണ് നടന്നത്. പ്രതിനിധി സമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. നാളെ പ്രതിനിധി സമ്മേളനത്തിന് സമാപനമാവും. സമാപന ദിവസമായ 24-ന് രാവിലെ 10 മണിക്ക് വളരുന്ന കേരളം, വളരേണ്ട പോലീസ് എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കേരള മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ മെമ്പർ കെ ബൈജുനാഥ് മുഖ്യ പ്രഭാഷണം നടത്തും. വൈകിട്ട് 3 മണിക്ക് പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു, സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ്, ഇന്റലിജൻസ് ADGP Manoj Abraham, north zone IG K Sethuraman തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. TODAYNEWS PERAMBRA.
ADGP Shri M R Ajith Kumar IPS അവരുടെ പ്രസിഡന്റ് ശ്രീ ശിവദാസൻ, വേദിയിലുള്ള സംസ്ഥാന ഭാരവാഹികൾ, ഇവിടെ യാത്രയിൽ പങ്കെടുക്കുന്ന സംഘടനാ നേതാക്കന്മാരെ, പൂർത്തിയാക്കിയതിനു ശേഷമാണ് നമ്മൾ ഈ നിയമസംഹിതകൾ പുതിയതായി ഇംപ്ലിമെന്റ് ചെയ്ത് തരത്തിലുള്ള ദുരന്തം നടന്നതിന് ശേഷം നടത്തുന്ന സമ്മേളനം, അതൊരു പ്രത്യേകതയുണ്ട്. ഈ സമ്മേളനത്തിനെ സംബന്ധിച്ച്, സംഘടനയെ സംബന്ധിച്ച് ജനാധിപത്യപരമായിട്ടുള്ള ഒരു ഭരണഘടന അംഗീകരിച്ചതിന് ശേഷം നടക്കുന്ന ഈ സമ്മേളനത്തിന്റെ ഘട്ടത്തിൽ വയനാട് ആ 30 ജില്ലാ സമ്മേളനങ്ങളിലും രണ്ടാമത് സംസ്ഥാനത്തെ പോലീസിൽ നിന്നും നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ VRS എടുത്ത് കേരളത്തിലെ 30 പോലീസ് ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ നടന്നത്. ആത്മഹത്യയെ സംബന്ധിച്ച് പറയുമ്പോൾ പൊതുസമൂഹത്തിലുണ്ടാകുന്ന ആത്മഹത്യാ നിരക്കുമായി പോലീസിലെ ആത്മഹത്യാ നിരക്ക് തീരെ കേരളത്തിലെ ജീവനക്കാരെയും പ്രത്യേകിച്ച് പോലീസിനെയും നല്ല നിലയിൽ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് നമ്മുടെ മുമ്പിലുണ്ട്. രണ്ടാമത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ശ്രീ ഷെയ്ഖ് ദർവേഷ് സൗകര്യപ്രദമായി നിലവിലുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് ജോലി ചെയ്യത്തക്ക തരത്തിലുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന സംസ്ഥാനം വളരെ കൃത്യമായി കേട്ടുകൊണ്ട് നിയമവിധേയമായി നിന്നുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള
ഈ ദിവസങ്ങളിൽ ഇന്നും നാളെയും മറ്റന്നാളുമായി വയനാട് ജില്ലയിലെ കൽപ്പറ്റയിലായിരുന്നു നമ്മുടെ
2020 ആകുന്നതോടെ അത് 300-ലേക്ക് താഴുന്നു എന്ന സ്ഥിതിയുണ്ടായി. ജനസംഖ്യ ഇരട്ടിയോളം വർദ്ധിച്ചിട്ടും ഈ വിധത്തിലുള്ള കൊലപാതകങ്ങളുടെ എണ്ണസംഖ്യ കുറയാനുള്ള കാരണം പോലീസിന്റെ കർശനമായിട്ടുള്ള ഇടപെടൽ കൂടിയാണ് എന്ന് ബോധ്യപ്പെടാൻ നമുക്കെല്ലാവർക്കുമാകും.
ഏതാണ്ട് 1.75 കോടിയോളം വാഹനങ്ങളുള്ള കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആക്സിഡന്റ് കേസുകൾ ആയിരങ്ങൾ മാത്രമാണ്. നാമൊക്കെ താരതമ്യം ചെയ്യുന്ന ബ്രിട്ടീഷ് പോലീസിന്റെ കണക്കെടുത്താൽ 4 കോടി
Member Shri Anilkumar P. Shri Anilkumar CR, KB 1-ൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം.
ലോക്കൽ പോലീസിങ്ങിനെ കുറിച്ച് വളരെ വ്യക്തമായ ധാരണയുള്ള ഉദ്യോഗസ്ഥനുമാണ്. ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് ഫോഴ്സ് എന്ന നിലയിൽ പേരെടുത്തിട്ടുള്ള കേരള പോലീസ്, ഒരുപക്ഷെ കേരള പോലീസിന് ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ.